ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഒരു കല്യാണത്തിന് വന്നേക്കണ കേട്ടോ. അപ്പൊ ഇക്കാന്റെ തറവാടിന്റെ അടുത്തുള്ള ഒരു വീട്ടിലെ കല്യാണത്തിനാ വന്നേക്കണത്. അപ്പൊ ദേ ഇക്കാന്റെ ഉമ്മയും വാപ്പയും പിന്നെ ബാബിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, നാത്തൂന്മാരുണ്ട്, അളിയൻ, അങ്ങനെ എല്ലാരും ഉണ്ട് കേട്ടോ. നമ്മളെല്ലാരും കൂടിയാ വന്നേക്കണ. അപ്പൊ ഇതെന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും കൂടിയാണ് കല്യാണത്തിന് വന്നേക്കണത്. അപ്പൊ ഞാൻ വന്നപ്പോ നേരം വൈകി പോയിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ഞാൻ വന്നപ്പോ. അതുകൊണ്ട് പെണ്ണിനെ കയറ്റണ സീനൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ. പിന്നെ ചെക്കൻ വന്ന് നിക്കാഹ് കഴിഞ്ഞപ്പോ ബൊക്ക കൊടുക്കണ സീന് ജസ്റ്റ് ഒന്ന് എടുക്കാൻ പറ്റിയെന്നുള്ളൂ കേട്ടോ. അപ്പൊ വേറെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. മഹർ കൊടുക്കണതും പാൽ കുടിപ്പിക്കണതും ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ നേരം വൈകിയായി പോയി വന്നത്. അപ്പൊ ഇങ്ങനെ കല്യാണത്തിന് വരുമ്പോഴാണല്ലോ എല്ലാരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കൂടണത്. കല്യാണ പെണ്ണിന്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കണുണ്ട്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് എടുക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. അപ്പൊ ദേ ഇതൊക്കെ ഇക്കരെ തറവാടിന്റെ അടുത്തുള്ളതും പിന്നെ ഇത് ഇക്കന്റെ മാമാന്റെ മോള്, അതിന്റെ മോള്, അങ്ങനെ ഉമ്മ, അങ്ങനെയൊക്കെ ഉണ്ടാ. അപ്പൊ കുറച്ച് തിരക്ക് കഴിഞ്ഞപ്പോ ഫുഡ് കഴിക്കാലോന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നിരിക്കണാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇരിക്കണത്. അപ്പൊ വർത്താനമൊക്കെ പറഞ്ഞ് ചോറൊക്കെ കഴിക്കാലോ എന്ന് വിചാരിച്ച്. അപ്പൊ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ട്ടാ. അപ്പൊ ഇവിടെ സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. കൊച്ചിയിലൊക്കെ ആണെങ്കിൽ ബിരിയാണി ആയിരിക്കും. അപ്പൊ ഈ നാട്ടുമ്പുറ സൈഡ് എപ്പോഴും ചിക്കനും നെയ്ച്ചോറും ഒക്കെ തന്നെ ആയിരിക്കും. അപ്പൊ ആ ഭക്ഷണം കഴിച്ചിട്ട് കാണാം. അപ്പൊ നമ്മൾ ചോറ് കഴിച്ച് എണീറ്റപ്പോഴത്തേക്കും ചെക്കനും പെണ്ണും പോണം കേട്ടോ. ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണ പെണ്ണിനെ. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഫ്രണ്ടിലൊക്കെ നിറച്ച് തിരക്കാരണം വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇതിൽ കൂടി റൗണ്ട് അടിച്ചിട്ടാണ് കാറിന്റെ അവിടെ വന്നിങ്ങനെ നിന്നത്. അപ്പൊ
ആറേ മുക്കാലാവുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ടൂറിസ്റ്റ് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചെക്കൻ്റെ വീട്ടിലേക്ക് പോകണേണ്.
അപ്പൊ കുറച്ചേരം അവിടെ ചേട്ടൻ ചേട്ടത്തിന്റെ വീട്ടിലൊക്കെ പോയിരുന്നിട്ടാണ് ട്ടോ. പിന്നെ ആറേ മുക്കാലായപ്പോഴാണ് നമ്മൾ കല്യാണ വീട്ടിൽ വന്നിട്ട് ഇത് ടൂറിസ്റ്റ് ബസ്സിൽ പോണുണ്ട്. കല്യാണ ബസ്സാണ്. അടിച്ച് പൊളിക്കണ കേട്ടോ. പാട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടണ കാരണം ഞാൻ പാട്ടിട്ടില്ല. അപ്പൊ എല്ലാരും നമ്മുടെ അയൽവക്കം മൊത്തം അടിച്ച് പൊളിക്കണ കേട്ടോ. അതെ, അത് എന്റെ രണ്ടാമത്തെ പെങ്ങളാണ്, മറ്റേത് തറവാടിന്റെ അടുത്തുള്ളതാണ് കേട്ടോ, ബുഷറത്ത. അപ്പൊ എല്ലാരും നല്ല എൻജോയ്മെന്റ് ചെയ്യണം കേട്ടാ. നമ്മളും കളിച്ച്. അപ്പൊ കുറച്ചിങ്ങനെ വീഡിയോ എടുത്ത്, പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കാരണം ഞാൻ കൂടുതൽ ഞാൻ കളിക്കണതൊന്നും എടുത്തില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒന്ന് എടുത്തുള്ളൂ.
അപ്പൊ എല്ലാരും നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് അപ്പൊ സമയം പോണത് അറിഞ്ഞേ ഇല്ല. അപ്പൊ ദേ കല്യാണ ചെക്കന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഹാളിലേക്ക് കയറാൻ വേണ്ടി പോണ കേട്ടോ. അപ്പൊ അവിടെ ചെന്നിരുന്നപ്പോ ദേ ചെക്കനും പെണ്ണും വേറെ ഡ്രസ്സൊക്കെ മാറ്റി ഫോട്ടോഷൂട്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചു നേരം നമ്മൾ അവിടെ ഇരുന്നതിനപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാനത് അപ്പുറത്തെ സെക്ഷനിലാണ്. അപ്പൊ അങ്ങോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ ജസ്റ്റ് ഒന്ന് ചെക്കൻ്റെ പെണ്ണിന്റെ റിസപ്ഷന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്തോളൂ കേട്ടോ. കൂടുതൽ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കാരണം അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല. ഫ്രണ്ടിൽ പോയി എടുക്കാനാണെങ്കിൽ നിറച്ചും ആണുങ്ങളൊക്കെ നിൽക്കണ കാരണം ഞാൻ പിന്നെ അങ്ങോട്ട് പോയി എടുത്തില്ല. അപ്പൊ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളെല്ലാവരും കൂടി ഇപ്പുറത്ത് വന്നേക്കണ കേട്ടാ. അപ്പൊ ഇവിടെ നെയ്ച്ചോറ് തന്നെയാണ്, പുളിങ്കറി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പരിപ്പ് കറി, ബീഫ് റോസ്റ്റ്. അപ്പൊ ഇവിടുത്തെ പുളിക്കറി നല്ല ടേസ്റ്റാണ് ട്ടാ. കഴിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ പരിപ്പറി, പരിപ്പറി സ്പെഷ്യലാണ്. ആലുവയിൽ പരിപ്പറി എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യലാണ് കേട്ടാ. പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ നമ്മളിനി ഇത് കഴിച്ചിട്ട് കാണാം. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും നല്ല ഡാൻസ്, അടിപൊളി ഡാൻസ് ഇട്ടാ. അപ്പൊ കോപ്പിറൈറ്റ് കിട്ടണ കാരണോണ്ടാ ഞാൻ പാട്ടൊന്നും ഇടാത്തത്. നല്ല ഡാൻസ്. ഇപ്പൊ കുറച്ചു നേരം നമ്മളതൊക്കെ കണ്ടോണ്ടിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പുറത്ത് കുറെ ചെക്കൻ്റെ കൂട്ടുകാരന്മാരാണ് തോന്നുന്നു, അവരും അവിടെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നല്ല ഡാൻസ് എനിക്കിഷ്ടായിട്ടാ, നമുക്ക് കണ്ടിരിക്കാൻ തന്നെ തോന്നും. പിന്നെ ചെക്കനും പെണ്ണും കൂടി കളിക്കണം കേട്ടാ. ഇപ്പത്തെ ട്രെൻഡാണല്ലോ ഇത്. അപ്പൊ നന്നായിട്ട് രണ്ടുപേരും കളിക്കുന്നുണ്ട് കേട്ടാ. നല്ല നല്ലൊരു വൈബാണത് അല്ലേ, കല്യാണത്തിന് അന്ന് ഡാൻസ് ഒക്കെ കളിക്കണത്. അപ്പൊ ഇന്നത്തെ എന്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ. അപ്പൊ കുറച്ച് ഭാഗങ്ങൾ, രാവിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ മിസ്സായി പോയിട്ടോ. അപ്പൊ പിന്നെ ബാക്കി റിസപ്ഷന്റെ ഒക്കെ കുറച്ചധികം ഞാൻ ഇപ്പൊ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അപ്പൊ എല്ലാവരും എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമന്റ് ചെയ്യണേ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ എല്ലാവരും കൂടെ ഐസ്ക്രീം കഴിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പൊ നമ്മ പിന്നെ ബസ്സിൽ കയറിയിട്ട് വീട്ടിൽ പോട്ടെ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.